Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എന്തോ ഒരു സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ ദുഃഖം, അവരുടെ ലൈഫിൽ എന്തൊക്കെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമം, അതെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ റിസ്ട്രിക്ഷൻസ് ഉണ്ട്, ബൗണ്ടറീസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇവരിൽ നിന്ന് ദൂരെ സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ സ്ഥലത്തായിരിക്കാം. അത് കാരണം നിങ്ങൾക്ക് കാര്യങ്ങൾ ഒരു ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്യാനോ പരസ്പരം ദുഃഖങ്ങൾ പങ്കുവയ്ക്കാനോ സന്തോഷം പങ്കുവയ്ക്കാനോ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അവിടെയും നിങ്ങളുടെ പേഴ്സണും ഇതുപോലെയാണ് ചിന്തിക്കുന്നത്. ഇവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സൻ്റെ അടുത്ത് എത്താൻ പറ്റുമെന്ന്. ഇവിടെ നിങ്ങൾക്ക് ചില സമയം തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഓൾറെഡി മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു, അവർക്ക് എന്നെക്കുറിച്ച് ഒരു ചിന്തയോ ഒന്നും തന്നെ ഇല്ല, അവർ തിരികെ വരത്തില്ല. അത് കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ഇവരെ ചേസ് ചെയ്യാൻ പോകുന്നു. അതായത് നിങ്ങൾ സ്പൈ ചെയ്യുന്നു, ഇവരുടെ സോഷ്യൽ മീഡിയ, ഇവരുടെ വാട്സപ്പ് സ്റ്റാറ്റസ്, ഇവരുടെ ഓൺലൈൻ സ്റ്റാറ്റസ് എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുന്നു. അതായത് ഏതെങ്കിലും രീതിയിൽ ഇവരുടെ കാര്യങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏതവസ്ഥയിലാണുള്ളത്, എന്നെ അവർക്ക് വേണമോ വേണ്ടയോ, അവർ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇതൊക്കെ അറിയാൻ നിങ്ങൾ ഭയങ്കരമായിട്ടൊരു ക്യൂരിയോസിറ്റി വരുന്നു. ഇവിടെ നിങ്ങൾ എത്രത്തോളം അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അതേപോലെ അവരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം പുറമേ അവർ അങ്ങനെയൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല, കാണിക്കുന്നില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ എത്രത്തോളം അവരെ മിസ് ചെയ്യുന്നുണ്ടോ അതേപോലെ അവരും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഇവർക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ ഒരു മാസ്ക് ഇട്ട പോലെയാണ് നിങ്ങളെ മുന്നിൽ ഇവർ പെരുമാറുന്നത്. ഇവർ ഇവരുടെ എനർജീസിനെ കൺട്രോൾ ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പുറമേ ഇവർ ഷോ ചെയ്യുന്നത് എനിക്ക് നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല, നിങ്ങളുമായിട്ട് എനിക്ക് ഒരു സ്നേഹവുമില്ല, ഞാൻ എൻ്റെ ഫീലിങ്സ് ഒന്നും എക്സ്പ്രസ് ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ. അതായത് നിങ്ങളുമായിട്ട് പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ രീതിയിലാണ് നിങ്ങളെ മുന്നിൽ ഇവർ കാണിക്കുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമാത്രം നിങ്ങളെ ഇവർ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നേരെ മെസ്സേജ് ചെയ്താൽ പോലും ആ ഒരു മെസ്സേജിൻ്റെ റിപ്ലൈ നേരിട്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ തരത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കും പോലെയുള്ള ഒരു പെരുമാറ്റമായിരിക്കത്തില്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ അവർക്ക് അവർക്ക് അങ്ങോട്ട് മെസ്സേജ് ചെയ്തിട്ട് അവരെന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. ഇവിടെ ഇവരുടെ സ്നേഹവും ഇവരുടെ ഫീലിങ്സും എല്ലാം ഇവർ കൺട്രോൾ ചെയ്തൊക്കെയാണ്. ഇവർ തന്നെ ഇവരോട് പറയുകയാണ്, ഞാൻ എത്ര നാൾ ഇങ്ങനെ കൺട്രോൾ ചെയ്യും എൻ്റെ പേഴ്സണോടുള്ള സ്നേഹവും ഫീലിങ്സും എല്ലാം, എനിക്ക് പറ്റുന്നില്ല ഇങ്ങനെ കൺട്രോൾ ചെയ്തിരിക്കാനെന്ന് ഇവർ ഇവരോട് തന്നെ പറയുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതാണ്. ഇവിടെ ഇവരും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇവിടെ നിങ്ങളും അതേപോലെ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ വൺ സൈഡഡ് ആയിട്ടുള്ള കാത്തിരിക്കുന്ന, രണ്ടുപേരും ഒരുമിച്ച് കാത്തിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ എന്ത് പ്രോബ്ലമാണ് ഉള്ളത്, ആ ഒരു പ്രോബ്ലം കാരണമാണ് നിങ്ങൾ ഇപ്പോൾ സെപ്പറേഷനിലിരിക്കുന്നത്. ആ ഒരു പ്രോബ്ലത്തിൻ്റെ മെയിൻ കാരണം ഒരു കപ്പിൾ എനർജിയാണ്. ഒരു ഹസ്ബൻഡോ വൈഫോ ആണ് ഇതിൽ പിന്നിലെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങളായി നിങ്ങളുടെയും ഇവരുടെ ഇടയിൽ വേറൊരു കപ്പിൾ വന്ന് കാണും. അതായത് ആ ഒരു കപ്പിൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളായിരിക്കും. ആ ഒരു മാരീഡ് ആയിട്ട് ഇരുന്നിട്ട് പോ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സണിൽ അവർ ഇൻട്രസ്റ്റ് വെക്കുകയും നിങ്ങളുടെ പേഴ്സണെ അവരുടെ വലയിൽ വീഴ്ത്തുകയും ചെയ്തത്. അങ്ങനെയുള്ള എനർജിയും കാണും. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഇത്രയും ഡിസ്റ്റൻസ് വന്നത്. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം തേർഡ് പാർട്ടി, അച്ഛനും അമ്മയായിരിക്കാം തേർഡ് പാർട്ടി. ചില ആൾക്കാരുടെ ലൈഫിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മാരേജ് ഓൾറെഡി വേറൊരാളുമായിട്ട് നടന്നു കഴിഞ്ഞു. ഇത് അവരുടെ എക്സ്ട്രാ മെറിറ്റലായിരിക്കാം, നിങ്ങൾ അവരുടെ എക്സ്ട്രാ മെറിറ്റലായിരിക്കാം. ഇവിടെ എന്ത് റീസൺ ആയാലും ഇവിടെ ഒരു കപ്പിൾ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർ കാരണമാണ് ഇവിടെ നിങ്ങൾക്കിടയിൽ ഇത്രയും മാത്രം പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, പക്ഷെ പുറത്തത് കാണിക്കുന്നില്ല. കെയർ ഫ്രീ ആയിട്ട് വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ്. വരാൻ പോകുന്ന സമയം തേർഡ് പാർട്ടിയോട് ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സ് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, ആ വ്യക്തിയുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഞാൻ നിങ്ങളുടെ കൂടെ ഞാൻ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്, എനിക്ക് ഈ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ പുറത്ത് വരണം എന്നുള്ള രീതിയിൽ തേർഡ് പാർട്ടിയുടെ എല്ലാ സത്യവും പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിയോട് ഇവർ ഇതും പറയുന്നതാണ്, എൻ്റെ മേൽ ഇത്ര പ്രഷർ നിങ്ങൾ ഉണ്ടാക്കരുത്, എനിക്ക് ഈ ഒരു പ്രഷർ സഹിക്കാൻ പറ്റത്തില്ല, പ്രഷർ സഹിക്കാൻ പറ്റാതായ ഞാൻ എല്ലാം കളഞ്ഞിട്ട് എല്ലാം എൻഡാക്കിയിട്ട് പുറത്ത് പോകും, എനിക്കിഷ്ടമുള്ള ആളുമായിട്ട് ജീവിക്കും എന്ന് വരെ ഇവർ പറയും. അപ്പോൾ ഈ രീതിയിലുള്ള സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ nextaction എന്താണെന്ന് നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു പുതിയ തുടക്കം കുറിക്കണമെങ്കിൽ നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോഴും പേഷ്യൻസ് വന്നിരിക്കുന്നു, nextaction നോക്കുമ്പോഴും പേഷ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യുക, ഇവർക്ക് വേണ്ടി തിടുക്കം കാണിക്കരുത്. ഇവിടെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൺഫ്യൂഷനിലാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേറൊരു അതർ സിറ്റുവേഷനും നിങ്ങളുടെ പേഴ്സണും ഉണ്ട് എങ്കിൽ ആ ഒരു രണ്ട് സിറ്റുവേഷനിൽ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ. അതേപോലെ നിങ്ങളുടെ പേഴ്സണോ ചിലപ്പോൾ നിങ്ങളോ അതർ സിറ്റുവേഷനോ ഉണ്ട് എങ്കിൽ അതിലേത് ചൂസ് ചെയ്യണം, ഇതിൽ രണ്ടുപേരിൽ ആരോ ഒരാൾ കൺഫ്യൂഷനിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാകുന്നു.
ഈ ഒരു പ്രോബ്ലം കൊണ്ട് തന്നെ മൂഡ് സ്വിങ് ഉണ്ടാകുന്നു, ഭയങ്കരമായിട്ട് ഉറക്കമില്ലായ്മ, എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മെയിനായിട്ട് നാട്ടുകാരെന്ത് വിചാരിക്കും, ഈ ലോകം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എൻ്റെ ഫാമിലി എന്ത് വിചാരിക്കും, അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ, നാട്ടുകാരെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഈ ലോകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതലും ഈ ഒരു പ്രശ്നത്തിൽ ഇൻവോൾവ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ മെയിനായിട്ട് ആരെ ചൂസ് ചെയ്യണം, ആരെ വിട്ട് കളയണം എന്നുള്ള കാര്യത്തിലാണ്. ഈ ഒരു കാര്യം ചിന്തിച്ച് ചിന്തിച്ച് തന്നെ സമയം പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും സമയം പോകും. അതാണ് ഞാൻ പേഷ്യൻസ് ആയിട്ടിരിക്കാൻ നിങ്ങളോട് പറഞ്ഞത്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്നും അല്ല എങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്നതാണ് വരാൻ പോകുന്ന സമയം. ഇവിടെ പെട്ടെന്നൊരു യൂണിയന് സമയമെടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ പക്ഷേ നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്ത് അവർ അനുഭവിക്കുന്ന ആ ഒരു വേദന നിങ്ങളോട് ഷെയർ ചെയ്യും. പശ്ചാത്താപം ഉണ്ടാകും അവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാത്തത് കൊണ്ടൊക്കെ. അതൊക്കെ നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യും, ഇവരുടെ അവസ്ഥയെല്ലാം ഷെയർ ചെയ്യും. ചില ടവർ മൂവ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് ഇവർ പറയുന്നതാണ്. ചിലപ്പോൾ ഈ ഒരു ടവർ മൂവ്മെൻറ്റ് ഫാമിലി റിലേറ്റഡോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിലേറ്റഡോ ആയിരിക്കാം. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് എനർജി വളരെ സ്ട്രോങ് ആയിട്ടല്ല കാണുന്നത്. ഇവിടെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. പക്ഷേ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന രണ്ടാണ്. രണ്ട് ദിവസം മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം പേഷ്യൻസോടെ കാത്തിരിക്കുക നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി. ഇവരോട് വഴക്കിടാനൊന്നും പോകരുത്. ഇവരുടെ വിഷമം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. മൂന്ന് ദിവസം വരെ ഈ ഹെവി എനർജി ഉണ്ടാകും. അത് കഴിഞ്ഞ് നോർമലായിട്ടുള്ള ആ ഒരു എനർജിയിലേക്ക് വരും. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി നിങ്ങൾ കോണ്ടാക്റ്റിലാണുള്ളത് എങ്കിൽ കുറച്ചൊന്ന് അവെയർ ആയിട്ടിരിക്കേണ്ടതാണ്. ഇവരോട് വഴക്കിടാനൊന്നും പോകരുത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് പിന്നെ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരാനുള്ള ആ രീതിയിലുള്ള ഒരു തെറ്റും ചെയ്യരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എല്ലാം അവസാനിച്ചതിന് ശേഷം ഒരു വലിയ ചേഞ്ച് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഒരു മേജർ ചേഞ്ചാണ്, സഡനായിട്ടാണ് ഈ ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ചില മൂവ്മെൻ്റ് ഉണ്ടാകും. കൂടാതെ കറേജിയസ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയവും കൂടെയാണ് ഇത്. ഇവിടെ നിങ്ങൾക്കൊരു പരീക്ഷണം നേരിടേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾക്കൊരു ടെസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ടെസ്റ്റും ട്രിഗറിനുമുള്ള ഒരു ടൈമാണ് അത്. ടെസ്റ്റിൽ നിങ്ങൾ പാസ്സായി കറേജിയസ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. ഇനി ടെസ്റ്റിൽ നിങ്ങൾ പാസ്സാവാതെ ഒരു തീരുമാനം എടുക്കാതെ പോയിരുന്നാൽ നിങ്ങൾക്ക് ട്രിഗർ ലഭിക്കും.
നിങ്ങളുടെ ആ ഒരു എനർജി പോലെ ഇരിക്കും. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ഇരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടെ ഇനി കാത്തിരിക്കേണ്ടതായിട്ട് വരും. മറിച്ച് നിങ്ങൾ സ്ട്രെങ്തോടെ കറേജിയസ് ആയിട്ടൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഫേവറിൽ വരുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.